സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവരും ഭാഗ്യവാൻ. ആരാണ് സർവശക്തൻ? നമ്മുടെ ദൈവമായ കർത്താവാണ്. ആ കർത്താവിൽ നമ്മൾ ആശ്രയം വയ്ക്കണം. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും രക്ഷിക്കും. വേടൻ വേടൻ്റെ കെണിയിൽ നിന്നും നിന്നെ രക്ഷിക്കും. രാത്രിയിലെ ഭീകരതയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നീ ഭയപ്പെടേണ്ട. ഇതൊക്കെ പിശാചുക്കളാണ്, കെണിയൊപ്പിക്കുന്നവനാണ്. ഈ വചനം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ടാം സങ്കീർത്തനമാണ്. ഈ ബൈബിളിൽ മനോഹരമായ ജീവൻ്റെ വചനമാണ്. എല്ലാം ജീവൻ്റെ വചനമാണ്. പക്ഷേ ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വചനം നമ്മുടെ ജീവനെ വേലിയിട്ടു. ഈ തൊണ്ണൂറ്റാം സങ്കീർത്തനത്തിൽ മുപ്പത്തഞ്ച് പ്രാവശ്യം എൻ്റെ, എനിക്ക്, ഞാൻ എന്ന് പറയുന്നുണ്ട്. മുപ്പത്തഞ്ച് പ്രാവശ്യം എൻ്റെ, എനിക്ക്, ഞാൻ, ഞാൻ എന്നിങ്ങനെ മുപ്പത്തഞ്ച് പ്രാവശ്യമാണ് പറയുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറ്റാം സങ്കീർത്തനം ഒരു വ്യക്തി വായിക്കുമ്പോൾ ആ ഒരു ഒറ്റ വ്യക്തിക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ. ഒരാൾ കുടുംബ പ്രാർത്ഥന ചൊല്ലി തൊണ്ണൂറ്റാം സങ്കീർത്തനം വായിച്ച് മറ്റുള്ളവർ മിണ്ടാതിരുന്നാൽ അവർക്ക് ഇതിൻ്റെ സംരക്ഷണം കിട്ടുകയില്ല. ഈ വചനത്തിൻ്റെ സംരക്ഷണം കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ചൊല്ലണം, എല്ലാവരുടെയും അധരങ്ങൾ ചലിക്കണം, എല്ലാവരുടെയും അധരങ്ങൾ ചലിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ഒരു മുറിയിൽ കറണ്ടുണ്ട്, ലൈറ്റുണ്ട്, ബൾബ്. മറ്റേ മുറിയിൽ കറണ്ടില്ല, അവിടെ ഇരുട്ടായിരിക്കും. അപ്പോൾ ഈ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം നമ്മൾ ചൊല്ലുമ്പോൾ, ഓരോ വ്യക്തിയും ചൊല്ലുമ്പോൾ അത് വെളിച്ചമായിട്ട് നമുക്ക് സംരക്ഷണം കിട്ടും. മുടങ്ങരുത്. എല്ലാ ദിവസവും തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ചൊല്ലണം. ഒന്ന് മുതൽ പതിനാറ് വരെ കാണാപ്പാഠം പഠിച്ചിരിക്കണം. അതിൻ്റെ ഗുണം നിങ്ങൾ കണ്ടറിയും, കണ്ണുകൊണ്ട് കാണാൻ പറ്റും, അറിയാൻ പറ്റും. കർത്താവിൻ്റെ ജീവൻ്റെ വചനമാണ്, സംരക്ഷണമാണ്. ഒരു വ്യക്തിക്ക് സംരക്ഷണം തരുന്ന വചനമാണ്. ഒരു അനർത്ഥവും നിൻ്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഈ വചനം നമ്മൾ കുടുംബത്തിൽ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ വളരെയധികം അർത്ഥവത്തായിട്ടുള്ള വചനങ്ങളാണ്. ഹല്ലേലൂയ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വിശ്വാസമർപ്പിച്ചു, നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല. വീണ്ടും പറയണം, നിനക്കൊരു അനർത്ഥവും സംഭവിക്കുകയില്ല. കർത്താവിൻ്റെ വാക്കുള്ള വചനമാണ് അതൊക്കെ. ഹല്ലേലൂയ. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ വഹിച്ചുകൊള്ളും.
കർത്താവിനോട് പിശാച് പറഞ്ഞ ഒരു വചനമാണത്. നിന്റെ കല്ല് കല്ലിൽ തട്ടാതെ സംരക്ഷിച്ചുകൊള്ളാം. പള്ളിയുടെ മുകളിൽ കയറിയിട്ട് പറഞ്ഞ് ചാടാൻ പറഞ്ഞതാണ്. യേശുനാഥൻ നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ച് മലയിറങ്ങി വരുമ്പോൾ പിശാച് യേശുവിൻ്റെ മുമ്പിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞ്, നീ അവിടെ നിന്ന് ചാടുക, അവർ നിന്നെ താങ്ങിക്കൊള്ളും, ഒരു കല്ലും നിന്നെ തട്ടുവില്ല. നമ്മളെക്കാളും കൂടുതൽ പിശാചിന് നന്നായിട്ട് വചനറിയാം. സാത്താൻ പറഞ്ഞ വചനമാണ്. പക്ഷെ കർത്താവ് എന്താ ചെയ്തത്? വചനം കൊണ്ട് അവനെ പുറത്താക്കി. നമ്മളും അങ്ങനെ വേണം. ഈ തൊണ്ണൂറ്റാം സങ്കീർത്തനത്തിലെ വചനം നമ്മൾ കാണാപ്പാഠം പഠിച്ചിരിക്കണം. സമയം കിട്ടുമ്പോഴെല്ലാം നമ്മളിങ്ങനെ ചൊല്ലണം. ബൈക്ക് ബൈക്ക് ബൈക്കിൽ പോകുമ്പോഴും വാഹനത്തിൽ പോകുമ്പോഴും തൊണ്ണൂറ്റാം സങ്കീർത്തനം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലണം. നമ്മുടെ മേത്തേക്ക് കയറി വരുന്ന ദുഷ്ടശക്തികൾ നിരുവരിയായി പോകും, നീങ്ങിപ്പോകും. ഹല്ലേലൂയ. ഓരോ എവിടെ തന്നെ എവിടെ ഈ വചനം തൊണ്ണൂറ്റാം സങ്കീർത്തനം ഒന്ന് മുതൽ പതിനാറ് വരെ നമ്മൾ നോക്കുമ്പോൾ കണ്ണ് പതിയുന്നിടത്ത് ഭയങ്കര അഭിഷേകമാണ്. ഹല്ലേലൂയ. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. ഇത് കർത്താവിൻ്റെ വാക്കാണ്. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവനെ ഉത്തരമരുളും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. കണ്ടോ, ഏത് ഏത് അപകടങ്ങളിൽ നിന്നും അവനെ ഞാൻ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. കർത്താവ് കൂടെയുള്ള ഒരു വചനമാണ്, ശക്തിയേറിയ വചനമാണ് ബൈബിളിലെ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം. ഇത് നമ്മുടെ കുടുംബത്തിൽ ചൊല്ലണം. അവിടെ അനുഗ്രഹം ഉണ്ടാവും, നമ്മുടെ പാതകൾക്ക് വെളിച്ചവുമായിരിക്കും. എൻ്റെ രക്ഷ, യേശു പറയുന്നുണ്ട്, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ലാസ്റ്റ് പറയണ്, എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഈ ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ജീവൻ്റെ ഈ വചനം നമ്മൾ കാണാപ്പാഠം പഠിച്ചിരിക്കണം. എന്നിട്ട് ചെല്ലണം. കുറേ നാൾ വായിച്ച് വായിച്ച് കഴിയുമ്പോൾ നമ്മളത് പഠിക്കും തന്നെ. ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെയുള്ള വചനങ്ങളിലുള്ളിൽ ഏറ്റവും ശക്തിയേറിയ വചനമാണ് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം. ഞാൻ ഒരു സംഭവം ഓർക്കുകയാണ്. ഒരിക്കൽ ഒരു കൊറോണ കാലത്ത് നടന്ന സംഭവം. ഒരു ഹോസ്പിറ്റലിൽ ഐ സിയിൽ മരണത്തോട് മെല്ലിട്ട് കിടക്കുന്ന ഒരാൾ. അപ്പോൾ ഒരു വ്യക്തി അവിടെ കയറി ചെന്നു. അവനൊരു വചന പ്രഘോഷകനാണ്, ഭക്തനാണ്. അപ്പോൾ ഇയാളെ അറിയുമെന്ന് എനിക്ക് തോന്നണം. അയാളെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചു.
അപ്പോൾ അയാൾക്ക് പറയണതൊക്കെ മനസ്സിലാവും, പക്ഷെ ഇങ്ങോട്ട് അയാൾ സംസാരിക്കണില്ല. മരണത്തോട് മല്ലിട്ടേക്കണം. മൂന്ന് ദിവസത്തെ ദീർഘായുസേ ഉള്ളൂ അയാൾക്ക്. ഇദ്ദേഹം അദ്ദേഹത്തെ കയറി ചെന്നിട്ട് പറഞ്ഞ് തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം വായിക്കാൻ പറഞ്ഞു. അത് ഇയാളിവിടെ എഴുതി മൊത്തം തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം ബൈബിളിൽ നിന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അദ്ദേഹത്തിന് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് ഇത് മനസ്സിൽ വായിക്കാൻ പറഞ്ഞു. വായിച്ച് നിങ്ങൾ കൂടെ കൂടെ വായിക്കാൻ പറഞ്ഞു. അയാളത് മേടിച്ച്. അങ്ങനെ അദ്ദേഹം പോയി. മൂന്നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും അയാൾ ആ ഹോസ്പിറ്റലിൽ എന്തോ കാര്യത്തിന് വരേണ്ടി വന്നു വന്നു വന്നപ്പോൾ ഇയാളെ അന്വേഷിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അദ്ദേഹം ഇവിടുന്ന് പോയി എന്ന് പറഞ്ഞു, സുഖം പ്രാപിച്ച് പോയി എന്ന് പറഞ്ഞു. ഈ തൊണ്ണൂറ്റാം സങ്കീർത്തനം വായിച്ചതിൻ്റെ ശക്തി കൊറോണ രോഗം മരണത്തിൽ നിന്ന് അയാളെ രക്ഷയിലേക്ക് കിട്ടുന്നു. അപ്പോൾ അത്രയേറെ ശക്തിയുണ്ട് തൊണ്ണൂറ്റാം സങ്കീർത്തനത്തിൻ്റെ വചനത്തിന്. ഇരുതല വാളാണ് നമ്മുടെ രോഗപീഠകളൊക്കെ കത്തിച്ചാരമായി കളയും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ കർത്താവേ, തൊണ്ണൂറ്റാം സങ്കീർത്തനത്തിൻ്റെ വേലി കെട്ടണമേ എന്ന്, വചനത്തിൻ്റെ വേലി കെട്ടണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.